വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊടിയാട്ടുവിള ക്ഷീരസംഘവും ക്ഷീരവികസന വകുപ്പും കർഷക മൈത്രി കർഷക സമ്പർക്ക പരിപാടി അഞ്ചൽ ക്ഷീരവികസന ഓഫീസർ ബീന മാഡത്തിൻ്റെ അധ്യക്ഷതയിൽ ഇന്ന് ചേരുകയുണ്ടായി. തദവസരത്തിൽ block member K C Jose, ഇപ്പോൾ ക്ഷീരവികസന വകുപ്പിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന സുധീർ, പഞ്ചായത്ത് മെമ്പർ ഷൗക്കത്ത്,
ക്ഷീരവികസന വകുപ്പ് ചുമതലപ്പെടുത്തിയ ഇപ്പോൾ സംഘത്തിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന സുധീർ, മറ്റ് ഭാരവാഹികൾ എല്ലാം ഇതിൽ പങ്കെടുത്തു.
സംഘം സെക്രട്ടറി സബീന ബീഗം, മറ്റ് കർഷകർ എന്നിവർ പങ്കെടുത്തു. വിശദമായ ക്ലാസും ഒക്കെ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. നല്ല രീതിയിൽ നടക്കുന്ന ഒരു ക്ഷീരസംഘമാണ് തടിക്കാട് പൊടിയാട്ടുവിള ക്ഷീരസംഘം. അവിടെ പാലളക്കുന്ന നൂറിൽ അധികം വരുന്ന കർഷകർ എല്ലാവരും പങ്കെടുത്ത ഒരു സംഗമമായിരുന്നു ഇന്ന് നടന്നത്. വിശദമായി ക്ലാസ്സുകൾ എടുക്കുകയും കന്നുകാലികളുടെ പരിപാലനത്തെക്കുറിച്ചും എല്ലാം വിശദമായ ക്ലാസ് എടുക്കുന്നുണ്ട്. തുടർന്ന് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് തുടർന്ന് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
സമ്പർക്ക പരിപാടിയുടെ ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയാണ്.
പൊടിയാട്ടുവിള ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന കർഷകരിൽ നിന്നും എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും ഇന്ന് നടന്നു.
ഈ യോഗ ഈ സെഷന്റെ അധ്യക്ഷനായി നമ്മുടെ പൊടിയാട്ടുവിള ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനർ ശ്രീ എസ് സുധീറിനെ സാദരം ക്ഷണിക്കുകയാണ്.
കൂട്ടത്തിൽ തന്നെ ഏറ്റവും നല്ല ഗുണമേന്മയുള്ള പാല് സംഘത്തിന് നൽകുന്ന റോയ് തോമസ് എന്ന വ്യക്തിയെ ആദരിക്കാനും സംഘം
ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
മറന്നില്ല.
എല്ലാവരും ഒന്ന് എണീച്ച് നിൽക്കും. ക്ഷീര വികസന വകുപ്പിന്റെയും കർഷക പൊടിയാട്ടുള്ള ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്ഷീര സമ്പർക്ക പരിപാടിയാണ് ഇവിടെ ആരംഭിച്ചത്. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ vice president Shri K C Jose അവർ. ഈ യോഗത്തിൽ ആശംസ അർപ്പിച്ചു അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി എത്തുന്ന ഈ വാർഡിലെ മെമ്പർ കൂടിയായിട്ടുള്ള ടി ആർ ഷൗക്കത്ത്, നമ്മുടെ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട Anchal D O Shrimati K P Beena sir, നമുക്ക് ഈ വിഷയങ്ങളിൽ ക്ലാസ് എടുക്കുന്ന റിയ സാറ്, ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥയായിട്ടുള്ള കാർത്തിക സാറ്, നമ്മുടെ സംഘത്തിന്റെ സെക്രട്ടറി ശ്രീ സബീന, ഈ സമ്പർക്ക പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയ കർഷകർ, ഒട്ടനവധി പ്രതിസന്ധിയുള്ള കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഈ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും തന്നെ അറിയാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടാണ് കാലിത്തീറ്റയുടെ ക്രമാതീതമായ വില വർധനവ് മൂലവും ഈ പ്രതിസന്ധികളെയൊക്കെ മറികടക്കുന്നതിന് നമുക്ക് ഒട്ടനവധി ക്ഷീരമേഖലയിൽ നിന്നും ഒട്ടനവധി ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു ഡിപ്പാർട്ട്മെന്റിന്റെയും കൂടെ അനുവാദത്തോടെ അവരുടെ പ്രത്യേക പ്രോജക്റ്റിലൂടെയാണ് ഈ സമ്പർക്ക പരിപാടി ഇവിടെ നടത്തുന്നത്. നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ മറ്റും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചുകൊണ്ട് നമുക്ക് പുതിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പുതിയ ആനുകൂല്യങ്ങൾ വഴി ഏത് തരത്തിലാണ് നടത്തേണ്ടത് എന്നുള്ളതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ വഴിയാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അവരുടെയൊക്കെ ശ്രമഫലമായും കൂട്ടായും നമ്മുടെ സംഘത്തിലുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ അംഗം സഖാവ് ശ്രീ ടി പി രാമകൃഷ്ണനെ ക്ഷണിക്കുന്നു.
ഈ കർഷക സമ്പർക്ക പരിപാടിയുടെ ഉദ്ഘാടന സെഷനിൽ അധ്യക്ഷത വഹിക്കുന്ന സംഘത്തിന്റെ administrative committee convener Shri S Sudheer, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സംഘത്തിന്റെ മുൻ പ്രസിഡന്റും നിലവിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീ കെ സി ജോസ് അവർകൾ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന ശ്രീ പരിപാടിയിൽ ക്ലാസ് എടുക്കുവാനായി എത്തിച്ചേർന്നിരിക്കുന്ന അഞ്ചൽ ക്ഷീരവികസന ഓഫീസർ പ്രിയപ്പെട്ട ബീന സാറ്, അതുപോലെ തന്നെ ഡി ഡി എഫ് ഐമാരായ റിയ സാറ്, ആദ്യമ്മ, മറ്റ് ഈ വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന വി എഫ് പി സി കെയുടെ ട്രസ്റ്റ് ബോർഡ് മെമ്പർ ജീവനക്കാര്, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ശ്രീ സലീം, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഇവിടെ ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശമനുസരിച്ച് ആണ് ഇവിടെ.
പ്രിയപ്പെട്ട സംഘത്തിന്റെ.
സെക്രട്ടറി, മറ്റ് ജീവനക്കാർ, സർവോപരി ഈ സംഘത്തിൻ്റെ നേരവകാശികളായിട്ടുള്ള പ്രിയപ്പെട്ട കർഷകരെ, സുഹൃത്തുക്കളെ, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ആലോചിച്ച ഒരു പരിപാടി ഭരണസമിതി ചേർന്ന് ആലോചിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു കർഷക മൈത്രി എന്ന പേരിൽ ഒരു സമ്പർക്ക പരിപാടി ആനുകാലികമായ ഈ മേഖലയിലെ വിഷയങ്ങൾ കർഷകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനുമൊക്കെ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇന്നത്തെ രാവിലെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംഘത്തിൻ്റെ ഒരു പൊതുവായ സ്ഥിതിയൊന്നും എനിക്കിപ്പോൾ വ്യക്തതയോടെ പറയാൻ കഴിയില്ല. അതെല്ലാം ബന്ധപ്പെട്ടവർ കൈകാര്യം ചെയ്യുന്ന അത് പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കാൽ നൂറ്റാണ്ടിലേക്ക് എത്താൻ പോവുകയാണ് നമ്മുടെ സംഘം. രൂപീകൃതമായിട്ട് ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് എത്താൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത് അവസാനമോ ഇരുപത്തൊന്ന് ആദ്യമോ എങ്ങാണ്ടാണ് രജിസ്ട്രേഷൻ. രണ്ടായിരത്തി രണ്ടായിരത്തി ആ എന്തായാലും കാൽ നൂറ്റാണ്ടിനടുത്തേക്ക് എത്താൻ പോകുന്ന പൊടിയാട്ടു വിള ക്ഷീരോത്പാദക സഹകരണ സംഘം മാപ്കോസ് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്ന് വന്നാണ് നമുക്ക് ഇന്നിപ്പോൾ വലിയ പ്രയാസമില്ലാത്ത നിലയിൽ സാമ്പത്തിക ഭദ്രത നേടി സ്വന്തമായ ഒരു ആസ്ഥാനവും ധാരാളമായ കർഷകർ പാല് ഇവിടെ എത്തിക്കുകയും അതേപോലെ തന്നെ ധാരാളമായ ഉപഭോക്താക്കൾ നമ്മുടെ സംഘത്തിൽ നിന്ന് പാല് വാങ്ങിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ മേഖലയിൽ അടിയുറച്ചു നിൽക്കുന്ന കൃഷിക്കാരായ അല്ലെങ്കിൽ ക്ഷീരകർഷകരായ സുഹൃത്തുക്കൾക്ക് ഒരാശ്വാസം നൽകുന്ന ഒരു സംഘമായി നമ്മുടെ സംഘം ഇപ്പം മാറിയിട്ടുണ്ട്. ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കാലഘട്ടത്തിൽ രൂപീകൃതമായതിനു ശേഷം ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട് തകർച്ചയുടെ വക്കിലെത്തി, അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടു, അടച്ചുപൂട്ടി ഒരു ഘട്ടത്തിൽ. അവിടെ നിന്നുമാണ് നമുക്ക് ഇവിടെ തടിക്കാട് കേന്ദ്രമായി അതിൻ്റെ പ്രവർത്തനം വിപുലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പതുക്കെ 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 പിക്കപ്പ് ചെയ്ത് നമ്മൾ ഇന്നിപ്പോൾ വലിയ പ്രശ്നമില്ലാത്ത നിലയിൽ ഈ കർഷകർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഈ സംഘം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ള ഭരണസമിതിയാണ് ഈ ഇതിൻ്റെ ഭരണം, ദൈനംദിനമായ ഭരണം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു നിശ്ചിത പീരീഡ് കഴിയുമ്പോൾ സ്വാഭാവികമായും ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതി ഇവിടെ എത്തിച്ചേരും. എത്തിച്ചേർന്നുകൊണ്ട് ഇത് ഈ മേഖലയിൽ നിൽക്കുന്ന ധാരാളമായ ആളുകൾ, എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് നൂറ് കർഷകരോളം പുലിക്കോട് മുതലുള്ളവർ, ചോരനാട് മുതൽ പുലിക്കോട് വാളകത്തിൻ്റെ അതിർത്തി മുതലുള്ള കർഷകർ, നൂറോളം കർഷകർ ഇവിടെ പാല് കൊണ്ടുവരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്രയും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏതാണ്ട് ആയിരം ലിറ്റർ പാൽ ഒരു ദിവസം നമ്മുടെ സംഘം സംഭരിക്കുന്ന നിലയിലുമുണ്ട് എത്തിയതാണ്. ഒരു പത്ത് നാനൂറ് ലിറ്റർ പാല് ദൈനംദിനം വിൽക്കുന്നു, ബാക്കി മിൽമയ്ക്ക് കയറ്റി അയക്കുന്നു. ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് ചാക്ക് കാലിത്തീറ്റ ഒരു മാസം കർഷകർ ഇവിടെ വരുത്തി ഇവിടെ നിന്നെടുക്കുന്നു. അങ്ങനെ വളരെ ലാഭകരമായി തുടർച്ചയായി എല്ലാ വർഷവും ലാഭകരമായി ക്ലാസിഫിക്കേഷനും എല്ലാം മാറി. ഇപ്പോൾ സി ആണോ ബി ആണോ എന്ന് എനിക്കറിയില്ല.
ബി ബി ഗ്രേഡ് സംഘത്തിലേക്ക് മാറി. ഇനി നമുക്ക് ഒരു ഒന്നോ രണ്ടോ വർഷം ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചാൽ എ ഗ്രേഡ് ആവാം, സ്പെഷ്യൽ ഗ്രേഡ് ആവാം. അങ്ങനെ മെച്ചപ്പെട്ട ജില്ലയിലെയും സംസ്ഥാനത്തെയും ക്ഷീരസംഘങ്ങളിൽ ഒന്നായി നമ്മുടെ സംഘം മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് അത്തരം പ്രവർത്തനങ്ങൾ നടത്തി സംഘം ആ നിലയിലേക്കെല്ലാം എത്താൻ വേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് ദൗർഭാഗ്യവശാൽ നമുക്ക് ആ ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടെല്ലാം ചില സംഭവങ്ങൾ ഉണ്ടായതും തെരഞ്ഞെടുക്കപ്പെട്ടതും അവർ തന്നെ പിന്നീട് ഒഴിഞ്ഞു പോകുന്ന സാഹചര്യമെല്ലാം ഉണ്ടായി. അവരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവരോടെല്ലാം ഞാൻ പറയും, നമുക്ക് ആരെയും അകറ്റി നിർത്തേണ്ടതില്ല. പിണങ്ങിപ്പോയവരെയും ചേർന്ന് നിൽക്കുന്നവരെയും എല്ലാം ഒരേ മനസ്സോടെ ചേർത്ത് നിർത്തിക്കൊണ്ട് കൂടെ നിർത്തിക്കൊണ്ട് ഈ സംഘത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും കർഷകർക്ക് ഗവൺമെൻറ് തലത്തിലും ജനാധിപത്യ സ്ഥാപനങ്ങൾ പഞ്ചായത്ത് തലത്തിലുമെല്ലാമുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് അതാത് സമയം കൃത്യമായി കിട്ടാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കർഷകരെ സഹായിക്കണം. നമുക്കറിയാം, ഇന്ന് ഈ മേഖലയിൽ നിൽക്കുന്ന കർഷകർ വളരെ പ്രയാസം അനുഭവിച്ചാണ് നിൽക്കുന്നത്. കണക്ക് കൂട്ടിയാൽ ഒരു ലാഭവുമില്ലാത്ത ഒരു മേഖലയായി ഇന്ന് ക്ഷീരമേഖല മാറിയിരിക്കുകയാണ്. തൊഴിലുറപ്പിന് പോയാലും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ ഇപ്പോൾ കിട്ടും, യാതൊരു പ്രയാസവുമില്ല. രാവിലെ ഒരു ഒമ്പത് മണിക്ക് പോയി അവിടെ പോയി കുറച്ച് വിശ്രമമെല്ലാം നടത്തി ഒരു അഞ്ച് മണിക്ക് മുമ്പായി വീട്ടിലെത്തിയാൽ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ ഇപ്പോൾ കിട്ടും, ഒരു മുടക്കുമില്ല. എന്നാൽ ഇത് ഒരു നാനൂറ് രൂപ രാവിലെ മുതൽ വൈകിട്ട് വരുന്ന ഒരു പശുവിനെ വളർത്തുന്ന ഒരു കർഷകന് മിച്ചമായി എടുക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും മിച്ചമായി പന്തിരായിരം രൂപ മുപ്പത് ദിവസത്തേക്ക് കണക്കാക്കി ലാഭം മാറ്റാനുണ്ടാകും എന്ന് കണക്ക് കൂട്ടേണ്ടതില്ല, ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ എത്രയോ കാലമായി ഇതിൻ്റെ ലാഭനഷ്ടങ്ങൾ കണക്ക് നോക്കാതെ സ്വന്തം അധ്വാനം നടത്തി അതിൽ നിന്ന് കിട്ടുന്ന
എഫ് സി കെയിലെ മെമ്പർ, മുൻ വാർഡ് മെമ്പറായിട്ടുള്ള കെ ശംസുദ്ദീൻ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ സുധീർ, ഉദ്ഘാടകൻ ശ്രീ കെ സി ജോസഫ്, രാധാകൃഷ്ണൻ കൂടിയിരിക്കുന്ന ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട അതിഥികളായ ഉദ്യോഗസ്ഥരെ, കർഷകരെ, നിങ്ങളുടെ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു മേഖലയുടെ സംസ്ഥാനതല ഭാരവാഹിയാണ് ഞാൻ, Vegetable and Fruit Promotion Council. അപ്പോൾ ഈ അടുത്ത സമയത്ത് ഞങ്ങളുടെ വി എഫ് സി കെ വിപണിയിൽ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട ഒരു സംരംഭം കൂടി തുടങ്ങിയിട്ടുണ്ട്. അത് മിൽമയുടെ ഔട്ട്ലെറ്റാണ്. അതിപ്പോൾ മോഹനപിള്ള സാറ് ഡയറക്ടറായിട്ടിരുന്നപ്പോൾ തന്നതാണ്. അപ്പം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വിറ്റുവരവുണ്ട് വർഷം. അപ്പം മിൽമ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, വേറെ ചില അനുബന്ധ ഉൽപ്പന്നങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അതുമായിട്ട് രണ്ട് മേഖലയും പരസ്പര പൂരകമാണ് എന്നുള്ളതുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നതിൽ എനിക്ക് തികഞ്ഞ അഭിമാനബോധമുണ്ട്. എല്ലാ ആളുകളെയും ഈ നിങ്ങളുടെ ഈ ഭാവിക്ക് വേണ്ടി, ഇതിൻ്റെ പുരോഗതിക്ക് വേണ്ടി ആശംസകൾ അറിയിച്ചുകൊണ്ട് അഭിവാദനങ്ങൾ. ആ നമസ്കാരം.
സെയിലുകൾ മുന്നോട്ട് പോകുന്നതിന് ചില ബുദ്ധിമുട്ടുകൾ ചില സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. രാവിലെ പാല് എത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അതൊക്കെ ഒരു കുറച്ച് സമയം കൊണ്ടൊന്ന് ക്രമീകരിച്ചാൽ അതനുസരിച്ച് കർഷകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കിക്കൊണ്ടുപോകാൻ നിങ്ങളുടെ കർഷകരുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ഷൗക്കത്തിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ഈ പരിപാടിയുടെ ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ സുധീർ, ഈ ക്ഷീര കർഷക സമ്പർക്ക പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കെ സി ജോസ്, ഇവിടെ സാന്നിധ്യമുള്ള dairy assistant officer Shrimati K P Beena, ഇൻസ്ട്രക്ടർമാർ ശ്രീ റിയാസ്, ശ്രീമതി കാർത്തിക, അതിലുപരി സാന്നിധ്യമുള്ള നമ്മുടെ മുൻ പഞ്ചായത്തിന്റെ മുൻ മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിൽ തന്നെ ആ കാർഷിക വിപണിയായിട്ട് ബന്ധപ്പെട്ട സംഘത്തിന്റെ ഡയറക്ടർ കൂടിയ ശ്രീ ശംസുദ്ദീൻ ഉൾപ്പെടെ വേദിയിൽ സാന്നിധ്യമുള്ള ഏറ്റവും പ്രിയങ്കരനായ ടി പി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, സഹോദരങ്ങൾ, ഞാൻ രാവിലെ അഞ്ചു മണിക്ക് പോയതാണ്. കൊല്ലത്ത് നമുക്കൊരു പി എസ് സി ടെസ്റ്റ് ഉണ്ടായിരുന്നു. കൊണ്ട് പോയിട്ട് ഒരു ഏഴേകാലിനായിരുന്നു ടെസ്റ്റ്, ഒമ്പതേകാലം ഒമ്പതരയായി തീർന്നപ്പോൾ അവിടുന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നല്ല വേഗതയിൽ വണ്ടി ഓടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ വീട്ടിൽ പോയി ഇപ്പൊ ഇതിലെ ഞാൻ പോയപ്പോൾ ഇവിടെ ജോസഫ് സാറിനെ വിളിച്ചു. അപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് വലിയൊരു നിർബന്ധം കൂടി ഉണ്ടായിരുന്നു. ആദ്യം ശ്രീ സുധീറും ടി പിയും ഒക്കെ എന്നെ വിളിച്ച് ഉള്ള ചൊവ്വാഴ്ചത്തെ പരിപാടിയാണെന്ന് പറഞ്ഞ് വിളിച്ചു. അന്ന് എനിക്ക് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവൻ പറഞ്ഞു എപ്പോഴായാലും മെമ്പർ ഇവിടെ എത്തണം, മെമ്പറുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെയൊക്കെ കാണാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും വളരെ ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ എത്തിയത്.
ഇവിടുത്തെ കർഷകൻ പ്രഹ്ലാദ ചേട്ടൻ്റെ മകളാണ്. കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ എട്ട് എ പ്ലസും രണ്ട് എയും കിട്ടിയ അമൃതയെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ വാർഡ് മെമ്പർ ടി ആർ ഷൗക്കത്തിനെ ക്ഷണിക്കുന്നു. ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രഹ്ലാദനെ ക്ഷണിക്കുന്നു. കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ എട്ട് എ പ്ലസും ഒരു എയും ലഭിച്ച നമ്മുടെ ക്ഷീരകർഷക ജോളി സജിയുടെ മകൾ അക്ഷയ് സജിയെ ആദരിക്കുന്നതിന് വേണ്ടി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥ കൂടിയായിട്ടുള്ള ശ്രീ ബീന സാർ അവരെ ക്ഷണിച്ചു. ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അക്സ സജിയെ ക്ഷണിക്കുന്നു. നമ്മുടെ സംഘത്തിൽ ഏറ്റവും ഗുണനിലവാരമുള്ള പാലളക്കുന്ന കർഷകനെ ആദരിക്കുന്നു എന്ന് നമ്മൾ മുൻകൂട്ടി ആലോചിച്ചിരുന്നു. ആ കർഷകനെ നമ്മളിവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മുൻ ബോർഡ് മെമ്പർ കൂടിയായിട്ടുള്ള റോയ് തോമസിനെ ആദരിക്കുന്നതിന് വേണ്ടി block panchayat vice president K C Joseph അവരെ ക്ഷണിക്കുന്നു. അല്ല, മാല പാല് ഇത് ഏറ്റ് വാങ്ങുന്നതിന് വേണ്ടി റോയ് തോമസിനെ ക്ഷണിക്കുന്നു. നമ്മുടെ ഉദ്ഘാടന സെക്ഷനുമായി ബന്ധപ്പെട്ട പരിപാടികൾ അവസാനിക്കുന്നു.
ഇന്ന് കുറച്ച് വെള്ളം കോരി ഇങ്ങനെ അകിട് കഴുകിയിട്ട് പാത്രം ഇങ്ങനെ ചരിച്ചിട്ട് വീണ്ടും അതിനകത്തോട്ട് തന്നെ പാല് കറക്കും. അപ്പൊ രണ്ട് കുഴപ്പം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അകിട് നേരത്തെ കഴുകി തുടച്ച് നിർത്തിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, അണുക്കൾ പൂർണ്ണമായിട്ടും പോകും. രണ്ടാമത്, ഈ ച- ചരുവം ഇങ്ങനെ ചരിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്തിരിക്കുന്ന വെള്ളം എല്ലാം പോകും, പോകത്തില്ല. കുറച്ച് വെള്ളം അതിനകത്ത്, കുറച്ചെന്ന് വെച്ചാൽ ഒരുപാടൊന്നും കാണത്തില്ല, അതിന്റെ സൈഡിൽ നിന്ന് ഒലിച്ച് വീഴുന്ന വെള്ളം നമ്മൾ പാലിൽ കളയും. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് പാല് ടെസ്റ്റ് ചെയ്യുന്ന ഒരു മെഷീനുണ്ട്. അതിനകത്ത് വെച്ചാൽ അതിനകത്ത് ഒരു തുള്ളി വെള്ളം ആ പാലിലുണ്ടെങ്കിലും അത് അതിനകത്ത് പിടിക്കും. പിടിക്കുമ്പോൾ എന്താ പറ്റുന്നത്? നിങ്ങൾക്ക് കിട്ടാനുള്ള പാലിന്റെ വിലയിൽ കുറവ് വരും. നിങ്ങൾ പാലിൽ വെള്ളം ചേർത്തതേ അല്ല, നിങ്ങൾ അറിഞ്ഞതുപോലും അല്ല. പക്ഷേ നമ്മൾ അറിയാതെ പാലിൽ വെള്ളം കലർന്നു. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞതുപോലെ പാല് കറക്കുന്ന പാത്രം കുറച്ച് നേരത്തെ, അല്ലെങ്കിൽ തലേ നമ്മൾ രാവിലെ കറക്കാനുള്ള പാലാണെങ്കിൽ രാത്രി തന്നെ നമുക്കത് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കഴുകി കമിഴ്ത്തിയൊക്കെ വെക്കുക. എന്നിട്ട് രാവിലെ പിന്നെ അത് കഴുകാൻ വേണ്ട, അത് എടുത്തോണ്ട് വന്ന് നമുക്ക് പാല് കറക്കാം. ഏ അല്ല, കമഴ്ത്തി വെക്കണം, കേറാ. ആ അത് നോക്കുക, അങ്ങനെയൊന്നും കയറത്തില്ല. ചേർത്തിരുന്നാൽ കയറത്തൊന്നുമില്ല. ഒരു ഇച്ചിരി തോടുള്ള വെച്ചല്ലേ, അത് കയറാനുള്ള സ്ഥലം കിട്ടിയാലേ അത് കയറത്തുള്ളൂ. തലയിൽ ഇങ്ങനെ അമർന്നിരുന്നാൽ കയറത്തില്ല. അതുപോലെ പിന്നെ ഈ അകിട് കഴുകാൻ ഒരു ചെറിയ കൊന്തയിലോ മറ്റോ നമ്മൾ ചെറിയ പാത്രത്തിൽ വെള്ളം കൊണ്ടുപോകണം. അപ്പോഴത്തേക്ക് പാലിനകത്ത് വെള്ളം കലരത്തുമില്ല, നമ്മളെ പാത്രത്തിൽ അണുക്കൾ ഉണ്ടാകത്തുമില്ല. രണ്ടാമത് നമ്മളെ പാത്രത്തിൽ അണുക്കൾ വരുന്നത് എവിടെയാണെന്ന് അറിയാമോ?
നിങ്ങളല്ലേ ഇത് വേണ്ടത്?
ഇതിന്റെ വക്ക്. ഈ ക്യാനൊക്കെയാണ് നമ്മൾ പാല് കറക്കാൻ കൊണ്ടുവരുന്നതെങ്കിൽ ഇതിന്റെ വക്ക് ഇങ്ങനെ മടക്കുകയാണ്. ഇത് മടക്കുള്ള പാത്രങ്ങൾ വാങ്ങരുത്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കാൻ പറ്റത്തില്ല, നിങ്ങളെ കുഴപ്പമില്ല. അരികിങ്ങനെ വളഞ്ഞിരിക്കുമ്പോൾ അതിനകത്ത് ഇത് കുറേ ദിവസം ഒഴിക്കുമ്പോൾ ഇതിനകത്താണ് പാൽ.